ചെന്ത്രാപ്പിന്നി തലാപുരം ഭഗവതി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഒക്ടോബർ രണ്ട് വരെയുള്ള ദിവസങ്ങളിൽ ആഘോഷിക്കും.
മഹോത്സവം ശുചിത്വ ഉത്സവം എന്നാണ് ഞങ്ങൾ ഇപ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്. ഇതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരു ക്ഷേത്രമോ അല്ലെങ്കിൽ ആരാധനാലയമോ ആകുമ്പോൾ അതിന് വൃത്തിയും വെടുപ്പും വേണം, എന്നാലേ അത് ക്ഷേത്രമാവുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഞങ്ങളെപ്പോഴും ഉപയോഗിക്കുന്ന വാക്ക് സരസ്വതി മണ്ഡപം എന്നാണ്. ഞങ്ങൾ പുറത്ത് വരുമ്പോഴും ഉള്ളിലാണെങ്കിലും ഞങ്ങളുടെ മണ്ഡപത്തെ ഞങ്ങൾ ഒരിക്കലും വേറൊരു പേരിലിട്ട് വിളിക്കാറില്ല, സരസ്വതി മണ്ഡപം. അപ്പം ഞങ്ങൾ വിശ്വസിക്കുന്നത് ദേവിയുടെ ചൈതന്യം അതിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പുറത്ത് വരുമ്പോഴും ഞങ്ങൾ ആ ഒരു ചൈതന്യമുള്ളൊരു മണ്ഡപമായിട്ട് തന്നെ ഞങ്ങൾ കണക്കൂട്ടുന്നുണ്ട്. അപ്പോൾ ആ പരിസരത്തിൻ്റെ ശുചിത്വവും ഞങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഞങ്ങളെല്ലാ കൊല്ലവും അത് ഞങ്ങൾ ചെയ്യാറുണ്ട്.
ഈ ദിവസങ്ങളിൽ വൈകിട്ട് ആറ് മുതൽ പ്രത്യേക നവരാത്രി പൂജകൾ ഉണ്ടായിരിക്കും. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് രാത്രി ഏഴിന് പ്രഭാഷണം, ഇരുപത്തിമൂന്നിന് രാത്രി ഏഴിന് ശാസ്താംപാട്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ രാത്രി ഏഴിന് ഭജന, ഇരുപത്തിയേഴ് രാത്രി ഏഴിന് ഭക്തിഗാനസുധ, ഇരുപത്തിയെട്ടിന് പഴയ മനോജ് തിയേറ്റർ മൈതാനത്ത് രാത്രി ഏഴിന് ഭക്തിഗാന ഭജൻ സന്ധ്യ, ഇരുപത്തിയൊൻപതിന് രാത്രി ഏഴിന് വീരനാട്യം, മുപ്പതിന് രാത്രി ഏഴിന് നൃത്തനൃത്യങ്ങൾ, ഒക്ടോബർ ഒന്നിന് രാത്രി ഏഴിന് സിനിമാ പിന്നണി ഗായകൻ രമേശ് പഴയന്നൂരും സിനിമാ സീരിയൽ താരം വസന്ത പഴയന്നൂരും നയിക്കുന്ന പടയോട്ടം ഫോക്ക് മെഗാ ഷോ, ഒക്ടോബർ രണ്ടിന് രാവിലെ ഏഴ് മുതൽ വിജയദശമി പൂജ, വിദ്യാരംഭം തുടങ്ങിയവയാണ് പ്രധാന പരിപാടികൾ.
ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് പരിപാടികളുള്ളത്. ഇരുപത്തിരണ്ടാം തീയതി തുടങ്ങുന്നത് തന്നെ ഡോക്ടർ വർണ്ണയുടെ പ്രഭാഷണത്തോടെയാണ് തിരിതെളിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇരുപത്തിമൂന്നിന് മതിലകം ശിവശക്തി സംഘത്തിൻ്റെ ശാസ്താംപാട്ടാണ്. ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് മാതൃസമിതിയുടെയും തട്ടകത്തെ കുട്ടികളുടെയും മുതിർന്നവരുടെയും പരിപാടികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിയേഴിന് കൊച്ചിൻ മാജിക് വോയിസിൻ്റെ ഭക്തിഗാനസുധയാണ്. ഇരുപത്തിയെട്ട് മുതൽ പഴയ മനോജ് തിയേറ്റർ അങ്കണത്തിലുള്ള സരസ്വതി മണ്ഡപത്തിലാണ് പരിപാടി നടത്തുന്നത്. അവിടെ തിരിതെളിയുന്നത് പ്രസിദ്ധ സംഗീതജ്ഞൻ ശ്രീ രാജീവ് സബര്യ നയിക്കുന്ന ഭക്തിഗാന ഭജൻ സന്ധ്യയോടെയാണ്. ഇരുപത്തി ഒമ്പതിന് നന്ദന ജാമക്കാലിയുടെ വീരനാട്യം പരിപാടി ഉണ്ടായിരിക്കുന്നതാണ്.
ക്ഷേത്ര ഭരണസമിതി president K Gopakumar, secretary P R Rajesh, ഉത്സവാഘോഷ committee രക്ഷാധികാരി സുശീല രവീന്ദ്രനാഥൻ, ജനറൽ കൺവീനർ വസന്ത ആത്മജൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി ഞങ്ങൾ ക്ഷേത്രാങ്കണത്തിൽ സരസ്വതി മണ്ഡപത്തിൽ നമ്മളെ നമുക്കും നമ്മളെ മക്കൾക്കും കുഞ്ഞുമക്കൾക്കും എല്ലാം ഒരു അറിവിന് വേണ്ടിയിട്ട് ഡോക്ടർ വർണ്ണ മിഖായേലിൻ്റെ പ്രഭാഷണം വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഞങ്ങൾ മാതൃസമിതി അംഗങ്ങൾ മൂന്നാല് വർഷമായിട്ട് സഹസ്രനാമാർച്ചന നടത്തി വരുന്നുണ്ട്. പിന്നെ മറ്റുള്ള പൂജാവേളകളിലെല്ലാം നാമജപവും എല്ലാം ചെയ്ത് അങ്ങനെ നടത്തി പോരുകയാണ്.
തെക്കേ കേരളത്തിൽ നിന്ന് വടക്കേ കേരളത്തിലേക്ക് നമ്മൾ മാറുകയാണ്. വടക്കൻ കേരളത്തിൻ്റെ, അത് പ്രത്യേകിച്ച് മലബാർ, വടക്കേ മലബാറിലൊക്കെ ഉള്ള തെയ്യം, തിറ, അതേമാതിരി മറ്റുള്ള കലാരൂപങ്ങളായിട്ടുള്ള കരിങ്കാളി, മാണി, പരുന്ത് തുടങ്ങിയിട്ടുള്ള രൂപങ്ങളോട് കൂടിയിട്ടുള്ള നാടൻ പാട്ടുകൾ അത് അവതരിപ്പിക്കുന്നത് പയ്യന്നൂർ പഴയന്നൂർ വസന്ത, പിന്നെ ആ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള സന്തോഷ് സന്തോഷ് രമേശ് പഴയന്നൂരും അവതരിപ്പിക്കുന്ന നമ്മുടെ ഒരു പടയോട്ടം, അതായത് ഫോക്ക് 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 മെഗാ ഷോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ മധ്യ കേരളത്തിൽ അധികം കാണാത്ത കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വർഷം നമ്മൾ കൊണ്ടുവരുന്നത്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.